നമസ്കാരം, ഞാൻ MK Thomas. കഴിഞ്ഞ വീഡിയോയിലെല്ലാം നിങ്ങൾ തന്നിരിക്കുന്ന വിശദാംശങ്ങളുടെ അടുത്ത ഭാഗമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ 75ഓളം കോളേജുകളുടെ പേരുകൾ ഞാൻ വിശദാംശങ്ങൾ നിങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇനിയും മറ്റുള്ള അടുത്ത കോളേജുകളുടെ പേരിലേക്ക് പോകാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, പോസ്റ്റ് BSc നേഴ്സിങ്ങും MSc നേഴ്സിങ്ങും എങ്ങനെയാണ് BSc nursing കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്? പോസ്റ്റ് BSc BSc നേഴ്സിങ്ങിന് MSc nursing എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയാണ് BSc nursing പഠിപ്പിക്കുന്ന കോളേജിൽ എന്തെങ്കിലും സംഭവിക്കുന്നത്? പൊതുസമൂഹം ഒരു കാര്യം പറയട്ടെ, കർണാടകയിൽ BSc നേഴ്സിങ്ങും post basic BSc nursing MSc നേഴ്സിങ്ങും എല്ലാം ഒരേ കോളേജുകളിലാണ് പഠിപ്പിക്കുന്നത്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അംഗീകാരം നൽകിയിരിക്കുന്ന കോളേജുകളുടെ കീഴിലാണ് ഈ കോഴ്സുകളെല്ലാം നിങ്ങൾക്ക് അഭ്യസിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് പോസ്റ്റ് ബേസിക് BSc നേഴ്സിങ്ങിനും MSc നേഴ്സിങ്ങിനും ഒരു പ്രശ്നം വന്നാൽ സ്വാഭാവികമായിട്ടും BSc nursing പഠിക്കുന്ന കുട്ടികളെ അത് ശരിയായ രീതിയിൽ ബാധിക്കും. ഇനി അടുത്ത കോളേജുകളുടെ പേരിലേക്ക് കടക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ അവിടെ നിന്നും കൊടുത്ത പരാതി ഫയലിൽ സ്വീകരിച്ച് ഫയൽ നമ്പരും കോർട്ട് ഹാളും അനുവദിച്ച് എനിക്ക് മെസ്സേജ് വരുന്ന മുറയ്ക്ക് തന്നെയാണ് ഞാൻ കോളേജുകളുടെ പേരുകൾ പുറത്തുവിടുന്നത്. ആയതുകൊണ്ട് 150 എന്ത് ചെയ്യും, 150 എന്ത് ചെയ്യും ചോദിച്ച് ആരും ബുദ്ധിമുട്ടണ്ട, അതെല്ലാം വന്നോളും. ഇനിയിപ്പം കോളേജുകളുടെ പേര്, അടുത്ത ഒരു സെറ്റ് കോളേജുകളുടെ പേരുകൾ ഞാൻ പറയുകയാണ്, ശ്രദ്ധിക്കുക. Akshaya college of nursing Tumkur, Al Kareem college of nursing Kalaburagi, Al Ameen college of nursing Bijapur, Adarsha college of nursing Bangalore, AECS Pavan college of nursing Kolar, Bapuji college of nursing Davangere, Bright college of nursing Bangalore, Bangalore city college of nursing Kannur Bangalore. Kannur Kerala കണ്ണൂരല്ല, ബാംഗ്ലൂർ ഒരു കണ്ണൂരുണ്ട്, അതിൻ്റെയാണ് പറഞ്ഞിരിക്കുന്നത്. Bangalore city international college of nursing Bangalore, doctor MB Shetty college of nursing Mangalore Mangalapuram, Gautami college of nursing Bangalore, Keerthi college of nursing Gulbarga, Mahatma Gandhi professional college of nursing Bangalore, Matru College of Nursing Bangalore, New Sri Shanthini College of Nursing Bangalore, New Sri Shanthini College of Nursing Bangalore, Nisarga College of Nursing Hassan, Raghavendra College of Nursing Davangere, Rajiv College of Nursing Hassan, Sulaiman College of Nursing Bidar, Sri Channegowda College of Nursing Kolar, Sri Lakshmi Devi College of Nursing Hoskote, ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ അകലെയാണ്, കോളാറിന് പോകുന്ന റൂട്ടിൽ Hoskote. SNS College of Nursing Gundlupet, Sri Shanthini College of Nursing Bangalore, Tejaswini College of Nursing Mangalore, Vikram College of Nursing Mysore. ഇപ്പോൾ എല്ലാ വീഡിയോയിലും കൂടെ കൂടി ഏകദേശം ഒരു 100ഓളം കോളേജിൻ്റെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. അടുത്ത സെക്ഷൻ ഇനി അവിടെ നിന്നുള്ള മെസ്സേജ്, സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് മെസ്സേജ് എൻ്റെ ഫയൽ സ്വീകരിച്ച് ഫയൽ നമ്പറും കോർട്ട് ഹാളും വരുന്ന മുറയ്ക്ക് അടുത്ത വീഡിയോയും പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് തന്നിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ താല്പര്യമുള്ളവരൊക്കെ പാലിക്കുക. ഇതിനെ പറ്റിയുള്ള ബാക്കി വിശദാംശം ഡ്രോപ്പ് ബോക്സിലുണ്ട്, പരിശോധിക്കുക. മുൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. ശ്രമിച്ചാൽ എനിക്കല്ല പ്രയോജനം, നിങ്ങൾക്കാണ്. പണവും ഭാവിയും സുരക്ഷിതമാക്കുവാൻ നിങ്ങളെ സഹായിക്കും. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.